Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ തുലാം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, രാഹു എന്നീ നാല് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് ഇരുപത്തിയൊൻപതാം തീയതി ശനിയും കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും കന്നി, മിഥുനം, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മാസം മുഴുവനും ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. കൂടാതെ ശുക്രൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം ഉണ്ടാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ ശുക്രൻ ആറാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. അതോടൊപ്പം ബുധനും ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ബുധൻ പന്ത്രണ്ടാം ഭാവാധിപനാണ് നിൽക്കുന്നത് ആറാം ഭാവത്തിലും. ഇവിടെ ബുധന് നീചഭംഗരാജയോഗവും ഉണ്ടാക്കുന്നുണ്ട്. അതായത് ബുധൻ്റെ നീചസ്ഥാനമാണ് മീനം രാശി. ഇവിടെ ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതായിരിക്കും. ഇങ്ങനെ രോഗസ്ഥാനമായ ആറാം ഭാവത്തിൽ ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നതും ഇവിടെ പല രാജയോഗങ്ങളും നടക്കുന്നതിനാലും ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ മരുന്നുകളും മറ്റും സമയത്ത് കഴിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് അഞ്ചിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ മാസം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ കരസ്ഥമാക്കുന്നതുമായിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി ആറിൽ പ്രവേശിക്കുകയാണ്. ആറിൽ ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എങ്കിലും ഇവിടെ ഈ സമയത്ത് വിദ്യാർത്ഥികളുടെ അറ്റൻഷൻ ഡൈവേർട്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതകൾ കാണുന്നില്ല. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി തുലാം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ദാമ്പത്യ ജീവിതം ഈ മാസം സുഖകരമായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർ ആത്മാർത്ഥമായി വിട്ടുവീഴ്ചകളോടെ ശ്രമിക്കുകയാണെങ്കിൽ ബന്ധം പൂർവ്വസ്ഥിതിയിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി നിങ്ങൾ തന്നെ ആദ്യം ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് നല്ലതായിരിക്കും.
ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് മീനം രാശിയിലാണ്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചസ്ഥനായ ശുക്രൻ നിൽക്കുന്നതിനാൽ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതും നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമാണ്. കൂടാതെ ബുധൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാക്കുവാനും സാധ്യതകളുണ്ട്. വിദേശത്ത് ഉപരിപഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് നാട്ടിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കാനും യോഗം ഉണ്ടാകുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ഗ്രഹങ്ങൾ ശുക്രൻ, ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ്. ശുക്രൻ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. ബുധനും നീചസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ഒപ്പം ശുക്രനുള്ളതിനാൽ നീചഭംഗം സംഭവിച്ചിരിക്കുകയാണ്. ശനിയാണെങ്കിൽ സ്വരാശിയിലും മൂലത്രികോണ സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. എല്ലാം കൊണ്ടും കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. ഓഫീസിൽ വർക്ക് ലോഡ് കൂടാൻ സാധ്യതകളുണ്ടെങ്കിലും അതെല്ലാം തന്നെ സമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. തുലാം രാശിക്കാരുടെ ആറാം ഭാവം ഈ മാസം വളരെ സ്ട്രോങ് ആയിരിക്കും. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ മാസം നിങ്ങളുടെ വിരോധികൾ നിഷ്ക്രിയരായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റും ഉണ്ടെങ്കിൽ അതിൽ ചില അനുകൂല വാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ബിസിനസ്സിൽ പുരോഗതി വരാൻ ഇടയാക്കും. ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇത് പൈസ സേവ് ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. പൊതുവെ സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.